നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് സുരക്ഷാ ക്രമീകരണ വിശദീകരണ യോഗം വിളിച്ചു ചേർത്തു. കാളിയാറോഡ് പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടത്തപ്പെടുന്ന ചന്ദനക്കുടം നേർച്ചയുടെ ഭാഗമായി കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരുടെയും നേർച്ച കമ്മിറ്റി ഭാരവാഹികളുടെയും സംയുക്ത യോഗം വിളിച്ചു ചേർത്തു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് committee president K M Rajesh Khan അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ജമാഅത്ത് committee secretary K I Abdul Azeez, Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ, pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം പി സി മണികണ്ഠൻ, കേന്ദ്ര ജമാഅത്ത് committee treasurer V S Kasim Haji, vice president P S Moideenkutty, joint secretary P P Rasheed, Pulakode Pangarappilly മഹല്ല് സെക്രട്ടറി മുസ്തഫ, തൃക്കണായ മഹല്ല് സെക്രട്ടറി ഹനീഫ, എളനാട് മഹല്ല് സെക്രട്ടറി എൻ എസ് അബ്ദുൾ റഹ്മാൻ ഹാജി, കാളിയാറോഡ് മഹല്ല് secretary Sayyid Ali, Kunnamkulam A C P P Abdul Basheer, Chelakkara police C I T Sasikumar, Pazhayannur police C I M Mahendrasimhan, Chelakkara S I K Manikandan, Pazhayannur S I D S Anand, section forest officer Pramod, J H I Beena, Chelakkara K S E B assistant executive engineer K V Balakrishnan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.